Hello, welcome back to my YouTube channel. അപ്പൊ ഞങ്ങള് ട്രെയിനിലാണ് ഗൈസ്, ട്രെയിനിലാണ്. ചുക്ക് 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 നോക്ക്,
ഓക്കെ ഓക്കെ.
ചായ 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 അല്ലേ, പഴംപൊരി വടാപ്പാവ്. അപ്പൊ ഇങ്ങനെ പഴംപൊരി വടാപ്പാവ് ഒക്കെ കഴിച്ച് ഞങ്ങള് രാത്രി ചോറുണ്ടാകുന്ന ഇരുന്ന സാധനമാണ്. അപ്പൊ നമ്മുടെ train ക്യാൻസൽ ആയതുകൊണ്ട് ആ പൊതിഞ്ഞ ചോറ് നമ്മളിപ്പോ വീട്ടിൽ ഇരുന്ന് കഴിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് കഴിക്കാം. ട്രെയിനിലിരുന്ന് കഴിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ പോയി.
ലൈറ്റ്
എന്താ ലൈറ്റോ വെട്ടം കുറവാണ്.
ലൈറ്റ്
ആ ഈ വെട്ടമൊക്കെ മതി, ട്രെയിനിലല്ലേ നമ്മള്.
അതെ,
പിന്നെ സുബിന് ഇത് തുറക്ക്, ഞാൻ അവരെ കാണിച്ചു കൊടുക്കാം. അതോ ഞാൻ തുറക്കണോ?
നീ
ഓക്കെ, ഞാൻ കഴിക്കുന്ന സുബിൻ കാണിച്ചു തരാം കേട്ടോ. എനിക്കായിരുന്നു ഭയങ്കര ആഗ്രഹമേ. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഇനിയിപ്പോ പറഞ്ഞേക്കുന്നത് പന്ത്രണ്ട് അമ്പതിനാണ് train. ഇനി മാറുമെന്നൊന്നും അറിയില്ല. എന്തായാലും പന്ത്രണ്ട് അമ്പതിനാണെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. ഇനി എന്ന് അവിടെ എത്തുമെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല കേട്ടോ. അപ്പൊ ഇതേണ്ട് നമ്മുടെ വാഴയില തുറക്കാം. ട്രെയിനിൽ ഇരുന്ന് തിന്നണം എന്നായിരുന്നു. അപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ കുലുങ്ങി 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 ഇരുന്ന് നമുക്ക് ശോ മിസ്സാണ് എന്തേ. അങ്ങനെ ഞാന് വാഴയിലയിൽ നമ്മൾ വേണ്ട ഓ ഇതിങ്ങനെ ട്രെയിനിൽ നിന്ന് എടുക്കുമ്പോ ഉള്ള മണമൊക്കെ ഉണ്ട്, ആ വാഴയിലയുടെ മണമൊക്കെ. കഴിക്കട്ടെ.
ഇത് മൊത്തം നിനക്ക് തിന്നാൻ വേണ്ടി എടുത്താണോ നമ്മളെ?
ഇത് പൊന്നപ്പ തരാ.
ഇതെന്തോരം ചോറാണ് വിളമ്പി ചെയ്ത്?
ചാറ് എല്ലാം കൂട്ടി ഞാൻ എല്ലാം കൂടെ കൂട്ടി ഒരു പിടി കുടിക്കാവേ. ഇച്ചിരി ഇച്ചിരി അടുത്ത് കാണിച്ചു കൊടുക്കാം അവരെ. ദേ ഇച്ചിരി ഉരുളക്കിഴങ്ങ്, ഏ ഉരുളക്കിഴങ്ങ്, ചമ്മന്തി, ഇനി ദേ മത്തി, കുറച്ച് മുട്ട പൊരിച്ചത്, ഇനി വേണമെങ്കിൽ ഒരു അച്ചാറിൻ്റെ ഒരു ഇച്ചിരി കഷ്ണം, ഇത്രയും കൂടി ഇങ്ങനെ ആക്കിയിട്ട്.
ആ.
സൂര്യ വെള്ളം വരുന്നുണ്ടോ അതില്? ആക്കട്ടെ. അപ്പൊ ദേ, അപ്പൊ ഇത് കാണുന്ന ആരെങ്കിലും കുറേ നാളായിട്ട് ഇങ്ങനെ എന്നാ വായിൽ എനിക്ക് വെള്ളം ഒന്നും പറയാൻ പറ്റുന്നില്ല, വാഴയിലയിൽ ഇങ്ങനെ കഴിക്കണം എന്ന് ആഗ്രഹിച്ച ആരെല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ ഉരുള ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. സൂപ്പർ. പൊളി. ട്രെയിനിൽ ഇരുന്ന് കഴിക്കണ്ടായിരുന്നു, പറ്റാഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടെ കഴിക്കുന്നു. അപ്പൊ നമുക്ക് കഴിക്കാം കേട്ടോ. എന്നിട്ട് പന്ത്രണ്ടര ആകുമ്പോൾ നമുക്ക് ട്രെയിന് എന്താവും അറിയത്തില്ല. എനിവേ പോകുന്നുണ്ടെങ്കിൽ ട്രെയിനിൽ കയറുമ്പോൾ കാണിച്ചു തരാം. Okay, bye.
ഹലോ, ഞങ്ങൾ എവിടെയാണെന്നറിയാമോ? ഞങ്ങള് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ train നോക്കി നിന്നിട്ട് അത് പന്ത്രണ്ട് അമ്പതിൻ്റെത് ക്യാൻസലായി. മൂന്ന് അമ്പത് മൂന്ന് മണിക്കല്ലേ, മൂന്ന് മണിക്കാന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങള് ഫ്ലൈറ്റിന് പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ ടെർമിനൽ ടൂവിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ്. വളരെ പെട്ടെന്നായിരുന്നല്ല. ബാക്കി ഇനി അവിടെ എയർപോർട്ടിൽ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. പെട്ടെന്ന് കണ്ടോ, സൂം വെട്ടമൊക്കെ അടിച്ചേക്ക്. പെട്ടെന്ന് പോട്ടെ, അവിടെ ചെന്നിട്ട് ഞാൻ സംസാരിക്കാം. അങ്ങനെ ഞങ്ങള് പൊക്കോണ്ടിരിക്കുക കേട്ടോ എയർപോർട്ടിലേക്ക്. വളരെ പെട്ടെന്നായിരുന്നല്ല, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടില്ല. ചടപടി ചടപടിയെന്ന് പെട്ടെന്ന് ഒരുങ്ങി പ്രാർത്ഥിച്ചിറങ്ങുമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ മൂന്നേ കാലിനാണ് ഫ്ലൈറ്റ് കേട്ടോ. ഞങ്ങള് അങ്ങനെ പോവാണ്. ഈ ഒരു ട്രാജഡി ആയിട്ടുള്ള പോക്കാണ് കേട്ടോ. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്ക് എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം.
ഹായ് ബൈ. പോയിക്കോ. എവിടെ പോവാ? ഏ ഹലോ, എന്തുവാ? ഏ തുടങ്ങിയോ?
പറയാ കേൾക്കുന്നുണ്ടോ? ഓക്കെ. അപ്പൊ നമ്മൾ ട്രെയിനിൽ പോകാനിരുന്ന് നമ്മളുടെ, ഞാൻ പറഞ്ഞല്ലോ ട്രെയിനിന്റെ ടൈമിങ് മാറ്റി മൂന്ന് മണി ആയതുകൊണ്ട് നമ്മള് പെട്ടെന്ന് ചടപടേ ചടപടേന്ന് നമ്മള് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു. അങ്ങനെ ഞങ്ങളിപ്പോ ഛത്രപതി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നു. ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ ഗേറ്റിന് അങ്ങോട്ട് പോവാട്ടോ. അങ്ങനെ വന്ന് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. ഈ പ്രാവശ്യത്തെ പോക്ക് ഭയങ്കര ഒരു ട്രാജഡി ആയിട്ടുള്ള പോക്കാണ് കേട്ടോ. നിമിഷം നേരം അല്ലെങ്കിൽ ഇനി ട്രെയിൻ എന്നുള്ളത് നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇനി മൂന്ന് മണി ഇപ്പൊ ആക്കിയല്ലോ, ഇനിയും ചിലപ്പോ ടൈം മാറ്റാനുള്ള ചാൻസ് ഉണ്ട്. ഈ കൊങ്കന്റെ സംഭവങ്ങളൊക്കെ അത് നമുക്ക് വിശ്വസിച്ച് പോകാൻ പറ്റത്തില്ല. നമുക്ക് ഇരുപതാം തീയതി എന്തായാലും നാട്ടിൽ ചെല്ലണ്ടല്ലേ. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചു എത്രയും പെട്ടെന്ന് ഫ്ലൈറ്റിന് പോയേക്കാം, ടെൻഷൻ അടിക്കാൻ വയ്യാത്തോണ്ട്. അങ്ങനെ ഇവിടം വരെ എത്തി സുഖം സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇനി കുറച്ചു നേരം സമാധാനമായി. അവിടെയൊക്കെ കാണിച്ചു കൊടുക്കും. ഇതുണ്ടോ ഇവിടുത്തെ മുംബൈ എയർപോർട്ട് എന്ന് പറഞ്ഞുണ്ടല്ലോ, ഭയങ്കര വിശാലമായിട്ട് കിടക്കോട്ടോ, ഭയങ്കര വലുതാണ്, നല്ല രസമാണ്. ഇതിനകത്തൊക്കെ വാ കാണിച്ചു. അങ്ങനെ നമ്മള് മുംബൈ മുംബൈ എയർപോർട്ടിന്റെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകണം. വരുത് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഞങ്ങളുടെ മുംബൈയിലെ വെള്ളച്ചാട്ടത്തിൽ ഇവിടുന്ന് നമ്മൾ തുടങ്ങുക അല്ലെ. ട്രെയിനിൽ പോവായിരുന്നെങ്കിൽ കുറെ കൊങ്കന്റെ വെള്ളച്ചാട്ടമൊക്കെ കാണാമായിരുന്നു. അങ്ങനെ ഞങ്ങള് ചെക്കിങ് എല്ലാം കഴിഞ്ഞ് നേരെ നമ്മളിനി ഗേറ്റിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. ഇവിടെ പിന്നെ ഇഷ്ടം പോലെ നടക്കാൻ മാത്രമുണ്ട് കേട്ടോ. പിന്നെ ഇവിടേക്ക് കയറി കഴിക്കണം എന്നുണ്ട്, അറിയാമല്ലോ കഴിച്ചാൽ പിന്നെയുള്ള അവസ്ഥ. അതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. കണ്ടോ സംഭവങ്ങളൊക്കെ സെറ്റ്. എ ഡി എഫ് സിയുടെ എ ടി എം കാര്യങ്ങളൊക്കെ ഉണ്ട്. വാവ്, നല്ല സൂപ്പർ കളക്ഷനായിട്ടുള്ള ആന്റിക് കണ്ടോ, സൂപ്പർ സൂപ്പർ. ഇവിടുത്തെ എയർപോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാനൊരു കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ കയറുന്നോ? എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തരുമോ?
പിന്നെന്താ?
ഇവിടെ കയറി
എന്നാ ബാ പോയേക്കാം.
പോയേക്കാം. ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്, പൊക്കോണ്ടിരിക്കുകയാണ്. ഏ പോട്ടി ആണ്ട് അതല്ലേ ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് അറുപത്തഞ്ച് അത് വരെ അമ്പത്തി രണ്ട്. നമ്മളങ്ങനെ ഗേറ്റ് തപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗേറ്റ് തപ്പി പോകുന്ന വഴിക്കലൊക്കെ ഫുൾ എല്ലാ കടകളും ഇതൊക്കെയാണ് കേട്ടോ. പക്ഷെ കേറാൻ വയ്യ.
ഞങ്ങൾ ലോഞ്ചിൽ കയറാൻ പോവാണ്.
ലോഞ്ചിൽ കയറാൻ പോവാ. ഉം. എല്ലാ പ്രാവശ്യവും പിന്നെ നമ്മള് പോകുന്നതിന് തൊട്ട് മുമ്പ് വിചാരിക്കുവേ ലോഞ്ചിന്റെ കാർഡ് എടുത്തില്ലല്ലോ, അതുവരെ ആലോചിക്കത്തില്ല. പിന്നെ രണ്ടു ദിവസം കൊണ്ട് എന്തായാലും കിട്ടത്തില്ല. ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും അതൊന്ന് അപ്ലൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, സ്റ്റാർബക്സും എല്ലാം ഉണ്ട് കേട്ടോ. എന്താ അങ്കിൾ ഫുൾ സെറ്റപ്പ്. ആ ഞാൻ നിങ്ങളെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്ന കട, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൽ കൂടെ പോയപ്പോ നിങ്ങളെ ഈ ഷോപ്പ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലേ?
ഓർമ്മയുണ്ടോ?
ഏഹ് അത് സുബിൻ കയറുവാണ്. സുബിൻ കയറുവാ. അപ്പൊ ഓക്കെ, ബൈ ബൈ. കയറുവാണോ? ഇതിനകത്തിന് ബീറ് കഴിക്കാൻ പോവാ. ചില്ലറ മോഹമൊന്നുമില്ല. ഇങ്ങോട്ട് വാടേ. കിടുക്കാച്ച ആംബിയൻസ് ആട്ടോ, പൊള്ളി സൂപ്പറാ. പോകുന്നില്ലേ? അവിടം വരെ പോയിട്ട് തന്നെ കേറാത്ത.
നീ ഇല്ലെങ്കിൽ
ആ
നീ ഇല്ല, ഞാൻ എങ്ങനെ പോകുന്നു?
ആ ഞാൻ കമ്പനിയായിട്ടിരിക്കായിരുന്നല്ലോ. ഇത് ഇവിടെ കയറി ഒരു സ്പാ ചെയ്താലോ? ഇനി രണ്ടു മൂന്ന് മണിക്കൂർ സമയമുണ്ട്. കേറുന്നോ? ഏ കേറുന്നില്ല?
കേറിയേക്ക്.
വേണ്ട. മാക്ഡൊണാൾഡ്സ്. ആ ഈ ലൈറ്റ് കണ്ടോ? നമുക്കൊരു വീട് പണിയുമ്പോ ഇതുപോലത്തെ ലൈറ്റ് വാങ്ങിക്കോ? ഏ
ശരി, ഞാൻ പോട്ടെ.
സബോളയുടെ തൊലി പൊളിച്ചേക്കുന്ന പോലെ അല്ലേ? കണ്ടോ, സബോളയുടെ തൊലി പൊളിച്ചേക്കുന്ന പോലത്തെ ലൈറ്റ്. സൂപ്പറല്ലേ? നടക്കാൻ വയ്യ അല്ലേ സുബിന്? നടക്കാൻ വയ്യ, നിരങ്ങിയേ പോകത്തുള്ളൂ. ഞങ്ങളിങ്ങനെ എസ്കലേറ്ററിൽ നടക്കാൻ മടിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടക്ക് സുബിനെ, ഉമ്മ അങ്ങ് നിക്കുവാ. ഇത്ര ചെറുപ്പത്തിൽ വയ്യല്ലേ, പ്രായം ചെന്നല്ലേ? ഏ
പരിസരം നോക്കുക.
എന്തോന്ന് പരിസരം. വാവ്, സൂപ്പർ സൂപ്പർ. എനിക്ക് ലൈറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മോനെ നല്ല രസല്ലേ സവോള പൊളിച്ചു വെച്ചേക്കുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടോ നിങ്ങള്? സൂപ്പർ. അതിന്റെ ചോട്ടിപ്പോട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടോ,
എടപ്പാട് ഫോട്ടോ എടുക്കടി.
നല്ല പൊള്ളി ലൈറ്റ് കണ്ടോ? കണ്ട കണ്ട, വാവ്, കണ്ട സൂപ്പർ.
കണ്ടോ, ഈ ഒരു ഏരിയ ഫുള്ള് ഈ ലൈറ്റാണേ, നല്ല രസമുണ്ട്. കണ്ടോ ഈ ഒരു സൈഡ് ഇവിടുന്ന് നോക്കിയാൽ നമ്മുടെ ഫ്ലൈറ്റൊക്കെ കിടക്കുന്ന കാണാം കേട്ടോ. കാണിച്ചു തരാമേ. കണ്ടോ ലൈറ്റുകളൊക്കെ കിടക്കുന്ന കണ്ടോ? കാണുന്നുണ്ടോ? എല്ലാം ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട് കണ്ടോ. നമ്മുടെ അല്ലേ സൂര്യ ബസ് സ്റ്റാൻഡിൽ ബസ് കിടക്കുന്ന പോലെ അടിക്കടിക്കടിക്ക് ഇട്ടേക്കോ. അയ്യോ, ഇതൊക്കെ വലിയ ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സുകളാന്ന് തോന്നുന്നു അല്ലേ കിടക്കുന്നതൊക്കെ. കണ്ടോ, എല്ലാ ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളൊക്കെയാണ്. സൂപ്പർ. നമ്മൾ നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ വന്നിരിക്കുക കേട്ടോ. ഇതാണ് ഗേറ്റ് നമ്പർ ഫിഫ്റ്റി ടു. അപ്പം നമ്മുടെ ബോർഡിങ് ഇപ്പം സ്റ്റാർട്ട് ചെയ്യാറായെന്ന് തോന്നുന്നു. ഇതെല്ലാം സെറ്റാക്കുന്നുണ്ട്. എനിവേ കുറച്ച് നേരത്തിനുള്ളിൽ നമ്മൾ ഫ്ലൈറ്റിൽ കയറും. അങ്ങനെ ഞങ്ങളിവിടെ ഇരിക്കുക കേട്ടോ. ആ പിന്നൊരു കാര്യമുണ്ട്, നമ്മൾ വീട്ടിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ടില്ല. വീട്ടിൽ ഞങ്ങൾ ട്രെയിനിൽ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പന്ത്രണ്ട് മണിയുടെ train കയറിയിട്ട് വീട്ടിൽ ആർക്കും അറിയില്ല നമ്മൾ പുറത്തോണ്ട് ഞങ്ങൾ പറയുന്നില്ല, ആരോടും പറഞ്ഞില്ല.
ആർക്കും അറിയില്ല, ആരോടും പറഞ്ഞില്ല.
നിലമ്പൂരും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങള് സർപ്രൈസ് ആയിട്ടായിരിക്കും പോകുന്നത് കേട്ടോ. ആ കാര്യം ഞാൻ പറയാൻ മറന്നു.
ഞങ്ങൾ തന്നെ അറിഞ്ഞില്ല ഞങ്ങൾ ഫ്ലൈറ്റിനാ വരുന്നതെന്ന്.
അതാണ് ഞങ്ങൾ തന്നെ അറിഞ്ഞില്ല, പെട്ടെന്നെടുത്ത തീരുമാനമല്ലേ. അതുകൊണ്ട് പിന്നെ വീട്ടുകാരോടും പറഞ്ഞില്ല ഇങ്ങനെയൊക്കെ ലേറ്റായിട്ടിരിക്കുവാന്ന്. അങ്ങനെ വെച്ചേക്കുവാണ്. ഇനി നമുക്ക് ചെല്ലുമ്പോൾ സർപ്രൈസ് കിട്ടും അല്ലേ. നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോവാട്ടോ. ബോർഡിങ് എല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. ഇനി ഞങ്ങൾ Mumbai to Chennai, Chennai to Kochi. കൊച്ചിയിൽ ചെന്നൈയിൽ ഞങ്ങൾ അഞ്ചരയൊക്കെ ആകുമ്പോൾ ചെല്ലും അല്ലേ? അഞ്ചരയൊക്കെ. കൈ കൈ കൈ. അപ്പോൾ ഇനി അടുത്തത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ
ചെന്നൈയിൽ കാണാം.
ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ ചെന്നൈ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഉറങ്ങി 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 മടുത്ത് അല്ലേ? കറക്റ്റ് ടൈമിങ്ങിലാണോ നമ്മളെത്തിയത്? താമസിച്ചോ?
ലേറ്റല്ലേ?
ഏ ലേറ്റ് ആയില്ലേ?
ലേറ്റല്ലേ?
കാരണം ഫ്ലൈറ്റൊക്കെ ഒരു കുറേ നേരം ഇരുന്നിട്ടാ ഫ്ലൈറ്റ് എടുത്തത്. അപ്പത്തേക്ക് ഉറങ്ങിപ്പോയായിരുന്നു ഞാൻ, അല്ലേ?
അതാണല്ലേ.
ഉം ഞങ്ങളങ്ങനെ ചെന്നൈ എയർപോർട്ടിലെത്തി. ഇനി നമ്മളടുത്ത് നമ്മുടെ ഗേറ്റിന്റെ അങ്ങോട്ടേക്ക് പോവാണ്. എനിക്കാണെ തണുപ്പടിച്ചിട്ട് തുമ്മി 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 ഒരു പരുവായി. നമ്മുടെ ഗേറ്റ് ലെവൻ അല്ലേ? ഇങ്ങോട്ടേക്ക് പോവാ കേട്ടോ. ഇവിടെ ഇനി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെവനിലാണ് നമ്മുടെ സംഭവം. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ പോയിരുന്നിട്ട് കാണാം കേട്ടോ.
ഹലോ,
മുന്നൂറ്റി ഇരുപത് രൂപയുടെ ചായ കുടിച്ചു. ഞങ്ങള് ചെന്നൈ എയർപോർട്ടിൽ എത്തിട്ടോ. ഒരു കോഫി വാങ്ങിച്ചു കൊടുത്തു. കോഫി അല്ല, ചായ. മുന്നൂറ്റി ഇരുപത് രൂപ ചായക്ക്. പക്ഷെ വേറെ ഇതിലും കുറഞ്ഞൊന്നുമില്ല, രണ്ട് മൂന്ന് കട. അപ്പൊ ചായ മാത്രം വാങ്ങിച്ചു. കാരണം രാവിലെ ആകുമ്പോഴത്തേക്ക് എനിക്ക് തുമ്മലും വിശക്കതയും തൊണ്ടയ്ക്ക് അങ്ങ് ചൊറിച്ചിലും ഒക്കെ ഇളകും. അപ്പൊ എന്തെങ്കിലും ഒന്ന് ചൂട് ചെന്നല്ലേ സമാധാനമാകും. അങ്ങനെ വാങ്ങിച്ചു. കഴിക്കാനൊന്നും വാങ്ങിച്ചില്ല,
ചൂടായിട്ട് വേറെ സാധനം തരാം.
കഴിക്കാനൊന്നും വാങ്ങിച്ചില്ല. കാരണം കഴിക്കാനൊക്കെ നോക്കിയപ്പോ എല്ലാം നാനൂറ് രൂപ.
അയ്യോ, ചായക്ക് മുന്നൂറ്റി ഇരുപത് കൊടുത്ത് വാങ്ങിയാൽ കുഴപ്പമില്ല.
പക്ഷെ നമ്മൾ ഇന്നാളും വന്നിട്ട് ഇവിടുന്ന് വാങ്ങിച്ചതല്ലേ? അന്ന് ഞാൻ ഓർത്തില്ല തോന്നുന്നു പൈസയുടെ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ്. ഇനി ചെന്നൈന്ന് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റിന് ബോർഡിങ് ഏഴ് പത്താകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
പെർഫ്യൂം വാങ്ങിച്ചാലോ?
കാണിച്ചു കൊടുത്താൽ നല്ല ചായ, മസാല ചായ.
കഴിഞ്ഞില്ലേ?
പിന്നെ ആണെങ്കിലില്ലേ ഇപ്പൊ അമ്മച്ചിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അമ്മച്ചിയൊക്കെ ചോദിച്ചു എപ്പോ കേറി. ഞങ്ങൾ പറഞ്ഞു പന്ത്രണ്ട് അമ്പതായപ്പോ നമ്മൾ ഇന്നലെ കേറി. പിന്നെ ആണെങ്കില് അത് നമ്മൾ പറഞ്ഞ ആ train തന്നെ കേറി. ഇപ്പൊ എവിടെ എത്തി പറഞ്ഞാ എവിടെ എത്തിന്നൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. എപ്പോ എത്തും ചോദിച്ചു. ഞാൻ പറഞ്ഞു രാത്രി ആവുമായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. പറഞ്ഞിട്ടില്ല കേട്ടോ നമ്മൾ ഫ്ലൈറ്റിനാ വന്നേന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും ഒരു ഒമ്പതര എട്ട് മണിയൊക്കെ ആകുമ്പോ കോട്ടയത്ത് വരത്തുള്ളന്നേ പറഞ്ഞുള്ളൂ. അപ്പൊ വീട്ടിലെത്തുമ്പോ എങ്ങനെ പോയാലും ഒരു പത്ത് മണിയൊക്കെ ആ ഒരു രീതിയിലാണ് പറഞ്ഞു വെച്ചേക്കുന്നത്. ചെല്ലുമ്പോ കഞ്ഞിയും കറിയും വല്ലതും കിട്ടുവോ?
ഇല്ല,
സുബിന്റെ ടെൻഷൻ അതാ കേട്ടോ. ചെല്ലുമ്പോഴത്തേക്കിനി നമ്മള് രാത്രിയല്ലേ വരത്തുള്ളൂ എന്നും പറഞ്ഞ് ലേറ്റ് ആക്കി കറിയൊക്കെ ഉണ്ടാക്കി വെക്കുമെന്നുള്ള ടെൻഷനാ. സാരമില്ല, എന്തേലും കാണുമല്ലോ. അത് ചെറിയൊരു സർപ്രൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സർപ്രൈസ് കൊടുക്കാൻ. അപ്പൊ നമുക്ക് ഇച്ചിരി ചെറിയൊരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു. ഇനി നമുക്ക് നോക്കാം അവര് സർപ്രൈസഡാകുമോന്ന് അല്ലേ.
ഉറക്കത്തില്ല.
എന്റെ മൂക്കിലെന്തോ കുരുവോ?
ആടെ
മൂക്കിന്റെ അറ്റം എന്ത് ചുമന്നിരിക്കുന്നെ എന്റെ.
ആടെ ആ ശരി.